പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
അറിയില്ല. വാമനപുരം നദി.
അറിഞ്ഞൂടാ.
അറിയില്ല.
കല്ലാറ് തന്നെ.
ഇടുക്കി ഡാമില്ല.
അറിയില്ല. നെയ്യാർ.
നെയ്യാർ ഡാം. കല്ലട.
വാമനപുരം.
കരമനാറ്.
നമസ്കാരം. News Diary Keralam-ത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയെ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയെ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് Vakkom കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്രിൽ സ്റ്റേഷനാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഗ്രിൽ സ്റ്റേഷൻ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് Vakkom ഇറങ്ങുകടവിലാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം Vakkom SBI ബാങ്കിന് സമീപം പ്രവർത്തിക്കുന്ന ഗ്രിൽ സ്റ്റേഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. അറബിക് വിഭവങ്ങൾ, രുചികരമായ അറബിക് വിഭവങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഗ്രിൽ സ്റ്റേഷൻ. അവർ നൽകുന്ന സമ്മാനം നേടണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
പൊന്മുടി ഡാം അറിയില്ല.
അറിയില്ല.
വാമനപുരം നദി അറിയാൻ വയ്യ. വാമനപുരം നദിയുടെ.
വാമനപുരം നദിയല്ല. ഗ്രിൽ സ്റ്റേഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. SBI ബാങ്കിന് ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്ന അറേബ്യൻ വിഭവങ്ങൾ, വ്യത്യസ്തമായ രുചികളിലുള്ള, പുതിയ രുചികളിലുള്ള അറേബ്യൻ വിഭവങ്ങൾ ലഭിക്കുന്ന സ്ഥാപനമാണ്. പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
ഇപ്പൊ അറിയാമോ?
ഇപ്പൊ അറിയാം. ഇപ്പൊ അങ്ങനെ പേര് പറഞ്ഞപ്പോ അതാ മനസ്സിലായില്ല. മറ്റേ പോയിട്ടുണ്ട്. പോയി.
നിങ്ങൾ എങ്ങനെയാണ് ആ കട മനസ്സിലാക്കുന്നത്?
നമ്മള് പിള്ളേര് കൂടെ വന്നിട്ട് പിള്ളേര് പേര് പറയും. ആ, അങ്ങനെ പറയും. ജിജിയുടെ.
ജിജിയുടെ കട.
ജിജിയുടെ കട എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് അവിടെ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ?
ഓ.
എങ്ങനെയുണ്ട് അവരുടെ?
കുഴപ്പമില്ല, നല്ല ആഹാരങ്ങൾ തന്നെ.
നല്ല ആഹാരങ്ങൾ, വ്യത്യസ്ത
നല്ല ആഹാരം, വ്യത്യസ്തം, രുചിയുണ്ട്.
രുചിയുണ്ട്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്? ബാക്കിയിരിക്കുന്ന ചേച്ചി പറയും.
അറിഞ്ഞൂടാ.
പൊന്മുടി ഡാം കേട്ടിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല.
ഞാൻ പോയിട്ടുണ്ട്.
വിളിച്ചു ചോദിക്കാനുള്ള സമയം നമുക്കില്ല, നമുക്ക് പെട്ടെന്ന് പോകണം. അറിയില്ല.
അറിഞ്ഞൂടാ.
അപ്പോൾ 100 ദിവസം തൊഴിൽ കിട്ടുന്നുണ്ടോ ഇപ്പോൾ? കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
പൊന്മുടി നദിയാ?
പൊന്മുടി ഡാം.
നിങ്ങൾക്കറിയാം പൊന്മുടി?
പൊന്മുടിയുടെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കല്ലാറുണ്ട്. ഏതുണ്ട്?
കല്ലാറാണോ?
ഏ?
കല്ലാറ് തന്നെ.
അണ്ണാ എന്താ പറയുക?
എനിക്കത്ര അറിയില്ല.
അറിയില്ല. പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
നദിയുടെ പേരറിയത്തില്ല. ഇടുക്കി ഡാമിലാണ്.
ഇടുക്കി ഡാമിൽ പിന്നെയും ഒരു പൊന്മുടി ഡാമാണ്. കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഒന്നുകൂടെ ഞെക്കി നോക്കിയാൽ കിട്ടും.
പാടാ.
ഇല്ല. ഗ്രിൽ സ്റ്റേഷൻ നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. SBIയുടെ ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്ന ഗ്രിൽ സ്റ്റേഷനിൽ രുചികരമായ അറബിക് വിഭവങ്ങൾ, വ്യത്യസ്തമായ രുചികളാണ്. ഗ്രിൽ സ്റ്റേഷനിൽ എങ്ങനെയുണ്ട് അവിടുത്തെ ഫുഡ്?
ആ, ഫുഡൊക്കെ നല്ല ഫുഡാണ്, നമുക്ക് കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ ഈ കഴിച്ചതിൽ ചിറയിൻകീഴ് താലൂക്കിനകത്ത് ഏറ്റവും നല്ല ഫുഡാണ്.
അവിടുത്തെ ഈ അറബിക് വിഭവങ്ങൾ?
എല്ലാ തരം ഫുഡും നല്ലതാണ്. നമുക്ക് അറിഞ്ഞ് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഫുഡാണ്.
ഓക്കെ, അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
അറിയില്ല.
അല്ല. പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്? പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
നെയ്യാർ. നെയ്യാർ.
നെയ്യാർ ഡാം.
നെയ്യാർ ഡാമിൽ എവിടെ പൊന്മുടി നദി ഡാം ഇരിക്കും?
നെയ്യാർ ബന്ധപ്പെട്ട് പോണ ആ നദി കൂടെ തന്നെ. ആ തന്നെ.
അപ്പോൾ നെയ്യാർ ഡാമല്ല, അത് മറ്റൊരു നദിക്ക് കുറുകെയാണ്. പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
കല്ലട. കല്ലട. കല്ലട.
ആടാതെ ഒരു സ്ഥലത്തില്ല. കല്ലടാണ്, കല്ലാറാണ്, കല്ലടയാണ്?
കല്ലട.
കല്ലട.
ആ, കല്ലാറ.
കല്ലടയല്ല.
കല്ലാറ്. കല്ലറ എന്ന് പറഞ്ഞാൽ എനിക്കത്.
കല്ലാറുമല്ല, അത് മറ്റൊരു നദിക്ക് കുറുകെയാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഗ്രിൽ സ്റ്റേഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഗ്രിൽ സ്റ്റേഷനിലെ ആ ഒരു ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല നല്ല ഫുഡാണ്. അത്യാവശ്യം നല്ലൊരു
നല്ല ഇതാണ്. അത് വ്യത്യസ്തമായ ഒരു രുചിയും കൂടെ അല്ലേ? സ്വാദ്.
കുഴപ്പമില്ല.
വ്യത്യസ്ത അറബിക് വിഭവമാണെങ്കിലും വ്യത്യസ്തമായ സ്വാദാണ് ഗ്രിൽ സ്റ്റേഷനിൽ നിന്നുള്ള വിഭവങ്ങൾക്കുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ള ഈ സമ്മാനം നേടാൻ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഈ ഉത്തരം പറയുക. ചോദ്യം ഇതാണ്: പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
വാമന വരുന്നത്
നെയ്യാർ ഡാം, കരമനയാറ്.
കരമനയാർ.
വാമന വരുന്നത്.
വാമനപുരം നദിയുമല്ല, കരമന ആറുമല്ല. അപ്പോൾ നിങ്ങൾ രണ്ടും തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് നദികളാണ് പറഞ്ഞത്. ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം പന്നിയാറാണ്. ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അവിടെയാണ് പൊന്മുടി ഡാം നിർമ്മിച്ചിട്ടുള്ളത്. പെരിയാറിൻ്റെ പ്രധാന കൈവഴിയായ പന്നിയാറിന് കുറുകെയാണ്, പന്നിയാർ നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം RS Nishad, News Diary Keralam.